താലൂക്ക് ആസ്ഥാനമായ ദേവികുളത്ത് നടന്ന മരം കൊള്ള അന്വേഷിക്കാൻ സബ് കളക്ടറുടെ ഉത്തരവ്. മൂന്നാർ DFO, KDS village deputy tahsildar എന്നിവരോട് സബ് കളക്ടർ VM Arya അടിയന്തര റിപ്പോർട്ട് തേടി. ദേവികുളം RDO ഓഫീസിന് സമീപം സർവേ നമ്പർ 20/1-ൽപ്പെട്ട ഭൂമിയിൽ നിന്നാണ് കാട്ടുമരങ്ങൾ ഉൾപ്പെടെ ലോഡ് കണക്കിന് മരങ്ങൾ മുറിച്ചു കടത്തിയത്.
സ്വകാര്യ വ്യക്തിയുടെ വീടിന് സമീപം അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചതിന്റെ മറവിലാണ് സർക്കാർ ഭൂമിയിലെ മരങ്ങളും അനുമതിയില്ലാതെ മുറിച്ചു കടത്തിയെന്ന ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. മരം മുറിക്ക് വനംവകുപ്പിലെയും റവന്യൂ വകുപ്പിലെയും ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയുള്ളതായി സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് മരം കൊള്ളയന്വേഷിക്കാൻ സബ് കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടുള്ളത്.
നമ്മളുടെ റവന്യൂ ഓഫീസുകളിൽ നിന്ന് വിശദമായിട്ടുള്ള റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അത് വരുന്ന പക്ഷം നമ്മൾ കൃത്യമായിട്ടുള്ള നടപടി എന്താണോ അത് എടുക്കുന്നതായിരിക്കും.
റവന്യൂ വനംവകുപ്പുകളുടെ മൂക്കിന് താഴെ ലക്ഷങ്ങളുടെ മരം കൊള്ള നടന്നതായാണ് ആരോപണം. കാട്ടുമരങ്ങൾ ഉൾപ്പെടെ ലോഡ് കണക്കിന് മരങ്ങൾ ഇതിനോടകം മുറിച്ചു കടത്തി കഴിഞ്ഞു. വനംവകുപ്പിന്റെ DFO range ഓഫീസുകളുടെ തൊട്ടടുത്താണ് സംഭവം നടന്നത്. ഗ്രാൻഡീസ്, കാട്ടുമരങ്ങൾ എന്നിവ വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ടുപോയത് വനംവകുപ്പ് ഓഫീസുകൾക്ക് മുന്നിലൂടെയാണ്. ഉദ്യോഗസ്ഥരുടെ മൗന അനുവാദം സംഭവത്തിലുണ്ടെന്നും ആരോപണമുണ്ട്. News bureau, Adimali.